കൊച്ചി ഇടപ്പള്ളിയിൽ നിന്ന് കാണാതായ 13-കാരനെ Thodupuzhaയിൽ കണ്ടെത്തി. കുട്ടിയെ കണ്ടെത്തിയ കാര്യം വിളിച്ചറിയിച്ച കൈനോട്ടക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൈനോട്ടക്കാരനായ ശശികുമാറാണ് പിടിയിലുള്ളത്. ഇയാൾക്കെതിരെ പോക്സോ പ്രകാരം കേസെടുക്കും.
കൈമാറിയിട്ടില്ല. എളമക്കര പോലീസ് വന്നിട്ടുണ്ട്, അവരെ കൊണ്ടുപോയിട്ടുണ്ട്, കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ എളമക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു 14 വയസ്സുള്ള ആൺകുട്ടി missing ആയതിലേക്ക് ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് thodupuzha എത്തിയിട്ടുണ്ടോന്നുള്ള സംശയത്തിൽ നമ്മളെ ഇൻഫോം ചെയ്തിരുന്നു. നമ്മളത് പരിശോധിച്ചപ്പോൾ കുട്ടിയെ നമുക്ക് മറ്റൊരാളുടെ കൂടെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കുട്ടിയെ ട്രേസ് ചെയ്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എളമക്കര പോലീസ് സ്റ്റേഷനിൽ ഇൻഫർമേഷൻ കൈമാറി അവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടി ഇവിടുത്തെ ഒരു യൂട്യൂബ് ഇതിനകത്ത് ഈ Thodupuzhaയെ പറ്റിയൊക്കെ കണ്ട് വീട്ടിൽ നിന്ന് പോരുന്നതാണ്.
സ്കൂളിൽ വിളിക്കുമ്പോഴാണ് ഇവൻ സ്കൂളിൽ നിന്ന് നേരത്തെ 10 മണിക്ക് മുമ്പ് തന്നെ പോയെന്നുള്ള വിവരം അറിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരിച്ച് വേഗം സ്കൂളിൽ വന്ന് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ഇവൻ ആരാ, ഏത് ടീച്ചറാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കണമെന്ന് ചോദിച്ച് മനസ്സിലാക്കി ആ ടീച്ചറിനെയും കൊണ്ട് ഞങ്ങൾ എളമക്കര സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തി ഇന്നലെ CCTVകളുടെയും മറ്റുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടി ഈ മൂവാറ്റുപുഴ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെന്നുള്ള വിവരം ഇന്നലെ കിട്ടിയിട്ട് രാത്രിയാണ് പോലീസുകാരോട് ഉൾപ്പെടെ ഞങ്ങളിവിടെ വന്ന് ഇവിടെ അന്വേഷണം നടത്തിയത്. അപ്പോൾ ഈ കുട്ടി കൈവശം വെച്ചിരുന്ന വേറൊരാളുണ്ട്. അയാൾ ഇന്ന് രാവിലെ പുലർച്ചെ ഒരു 6:30 മണിയോടുകൂടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുട്ടി എൻ്റെ അടുത്തുണ്ട്, ഞാനത് ഇങ്ങനെ ഉള്ള ഒരാളാണ്, പിന്നെ അതുകൊണ്ടിട്ട് നിങ്ങളിവിടെ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉടൻ തന്നെ എളമക്കര പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം പറഞ്ഞു. അവർ thodupuzha സ്റ്റേഷനിൽ അറിയിച്ചിട്ട് ഇവിടുത്തെ സാറന്മാരും ഞങ്ങളും കൂടി പോയാണ് കുട്ടിയെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇയാളോടുകൂടി വാങ്ങിയത് ഇന്ന് രാവിലെ.
അത് ഇന്ന് രാവിലെ അല്ലേ?
ഇന്ന് അല്ല, അങ്ങനെയൊന്നുമില്ല, പോലും ക്ഷീണമുണ്ട്.
കുട്ടി അവശന വല്ലതും ആയിരുന്നോ?
ഇന്നലെ മുതൽ ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് പോലും ഇടിയപ്പത്തിന്റെ പരിപാടി കഴിച്ചു.
വാർത്തയുടെ വിശദാംശങ്ങളുമായി നവമി ദിനേശ് ആണ് ചേരുന്നത്. നവമി, ഈ കുട്ടി Thodupuzhaയ്ക്ക് പോവാനുണ്ടായ ഒരു പശ്ചാത്തലം എന്തായിരുന്നു എന്ന് പോലീസിന് വ്യക്തത വന്നിട്ടുണ്ടോ? ഒപ്പം കുട്ടിയുണ്ട് എന്ന് പറഞ്ഞ് പോലീസിന് ബന്ധപ്പെട്ട ശശികുമാറിനെതിരെ ഏത് പശ്ചാത്തലത്തിലാണ് കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്?
അഭിലാഷ്, ശശികുമാറിനെതിരെ ഇപ്പോൾ പോക്സോ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് കുഞ്ഞ് ഇളമക്കരയിൽ നിന്നും ബസ് കയറി Thodupuzhaയിലേക്ക് പോയത്. അത് കുട്ടി പറയുന്നത് മൊഴി പ്രകാരം ഇത് ഒരു സിനിമാ ലൊക്കേഷൻ കാണുക, സിനിമ ഷൂട്ടിംഗ് കാണുന്നതിന് വേണ്ടിയിട്ടാണ് Thodupuzhaയിലേക്ക് പോയതെന്നാണ് പോലീസിനോട് കുട്ടി നൽകിയ, പോലീസിനോടും മാതാപിതാക്കളോടും കുട്ടി നൽകിയ മൊഴി. പിന്നീട് ഈ ഒരു അവിടെ പോകുന്ന വഴി, thodupuzha ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് ഒരു ലോട്ടറിക്കാരനോട് ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലം ഏതാണെന്ന് ചോദിക്കുകയും അയാള് ആദ്യം ഈ കുട്ടി ഇറങ്ങിയത് മറ്റൊരിടത്താണ്. അവിടെ നിന്നും ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ എവിടെയാന്ന് ചോദിച്ചപ്പോഴാണ് ഈ thodupuzha ഭാഗത്തേക്കാണെന്ന് പറയുകയും ചെയ്തത്. അങ്ങനെ Thodupuzhaയിലേക്ക് പോകുന്നതിനിടയിലാണ് ഒരു കൈനോട്ടക്കാരൻ ഈ കുട്ടിയെ കാണുകയും പിന്നീട് ഇയാൾ ഈ കുട്ടിയെ കൂട്ടി വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഈ കൈനോട്ടക്കാരനായിട്ടുള്ള ഇയാളിൽ നിന്നും, ശശികുമാറിൽ നിന്നും കുട്ടിക്ക് ചില ദേഹോപദ്രവം ഏറ്റു എന്നാണ് പറയപ്പെടുന്നത്. കുട്ടിയുടെ കവിളിൽ പിടിക്കുകയും ചുണ്ടിൽ കടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു ഇയാൾ. ഈ കുട്ടി ഇത് ആക്രമണം തടയുന്നതിന് വേണ്ടി കുട്ടി പ്രതിരോധിക്കുകയും ചെയ്തു. ഇനി തന്നെ ആക്രമിച്ചാൽ താനിത് പോലീസിനോടും ഒപ്പം എന്റെ വീട്ടിൽ പറയുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ 6:30 പോലീസിൻ കുട്ടി തന്നെ ഈ കുട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന ഇയാൾ ഈ ശശികുമാർ വീട്ടിലെ വിളിച്ച് വിവരം അറിയിച്ചത്. ഇങ്ങനെ വാർത്തകളിലൊക്കെ കണ്ട കുട്ടി തന്റെ ഒപ്പം ഉണ്ടെന്ന് പറയുകയും ചെയ്തു. പിന്നീട് കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിനെ വിവരം അറിയിച്ചു. എളമക്കര പോലീസുമായാണ് പിന്നീട് Thodupuzhaയിലെത്തി ഈ കുട്ടിയെ ഏറ്റെടുക്കുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. വിശദമായ മൊഴിയെടുക്കലും ചോദ്യം ചെയ്യലുകളും ഒക്കെ ഉണ്ടായിരുന്നു. ആ മൊഴിയെടുപ്പിലാണ് കുട്ടി തനിക്കുണ്ടായ ഈ ദുരനുഭവം പോലീസിനോട് പറയുകയും ചെയ്തത്. ഉടനെ തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് പിന്നീട് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കൈനോട്ടക്കാരനായി ആ നാട്ടിൽ കുറെ നാളുകളായി ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ഇയാൾക്കെതിരെ മറ്റ് 2 കേസുകളുണ്ട്. അതിലൊരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറി എന്ന വകുപ്പ് പ്രകാരമുള്ള കേസും ഇയാൾക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും പ്രതിയെ എളമക്കര പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലുകൾ പുരോഗമിക്കുകയാണ്. 12 മണിയോടുകൂടി തന്നെ പ്രതിയെയും ഈ കുട്ടിയെയും എളമക്കര പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കുട്ടിയുടെ മൊഴി പോലീസ് വിശദമായി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് ഇപ്പോൾ പോക്സോ വകുപ്പ് പ്രകാരമുള്ള കേസ് എടുത്തിരിക്കുന്നത്. കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിനാണ് ഇയാൾക്കെതിരെ.
അതായത് നവമി, നിലവിൽ ഈ കുട്ടി Thodupuzhaയ്ക്ക് പോയതിലോ മറ്റുമൊന്നും വേറെ ദുരൂഹതകൾ ഒന്നും കാണേണ്ടതില്ല. ഇത്തരം സിനിമാ ഷൂട്ടിംഗ് പോലെ അത് കാണുവാൻ, അല്ലെങ്കിൽ നേരത്തെ പോലീസിൻ്റെ ബൈറ്റൊക്കെ വരുമ്പോൾ അതിൽ പറയുന്നത് യൂട്യൂബിലും മറ്റുമൊക്കെ Thodupuzhaയെക്കുറിച്ച് കാണുകയും പരിശോധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്നുള്ളതാണ്. മറ്റേതെങ്കിലും തരത്തിൽ ദുരൂഹതയോ അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും നമുക്ക് ഈ പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
ഇല്ല അഭിലാഷ്, നമുക്ക് മറ്റ് ദുരൂഹതകളൊന്നും ഇതുവരെയും പോലീസിന്റെ ഭാഗത്ത് നിന്നും പറയുന്നില്ല. പോലീസ് പറയുന്നത് പ്രകാരം ഇന്നലെ ആ കുട്ടിക്ക് പരീക്ഷയായിരുന്നു. എളമക്കര സ്കൂളിൽ പരീക്ഷ എഴുതി. പക്ഷേ ടീച്ചർ പറയുന്നത് പരീക്ഷ തുടങ്ങിയ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ പരീക്ഷ എഴുതി അവൻ പുറത്തേക്ക് പോയി, ആൻസർ ഷീറ്റ് തന്ന് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇന്നലെ സേ പരീക്ഷയായിരുന്നു നടന്നത്. അത് എഴുതി പുറത്തേക്ക് പോയി. അപ്പോഴും ടീച്ചർമാർക്ക് മറ്റ് സംശയമൊന്നും തോന്നിയിരുന്നില്ല. പക്ഷെ ഇത് എന്തുകൊണ്ടാണ് പെട്ടെന്ന് പരീക്ഷ എഴുതി പോയതെന്നൊരു സംശയം ടീച്ചർമാർക്ക് സ്വാഭാവികമായും ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു കുട്ടി ഇവിടെ നിന്ന് പോവുകയാണെന്നുള്ള സംശയമൊന്നും ഉണ്ടായില്ല. ഉച്ചയ്ക്ക് 2 മണിയായിട്ടും മകനെ വീട്ടിലേക്ക് എത്താത്തതിനെ തുടർന്ന് മാതാപിതാക്കൾ ടീച്ചേഴ്സിനെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് കുട്ടി രാവിലെ പരീക്ഷ എഴുതി 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോയി എന്ന വിവരം ലഭിക്കുകയും ചെയ്തത്. പിന്നീട് നടത്തിയ CCTV അടക്കം വെച്ച് നടത്തിയ പരിശോധനയിലാണ് കുട്ടി മൂവാറ്റുപുഴ ഭാഗത്തേക്ക് ബസ് കയറിയതായി കണ്ടെത്തുകയും ചെയ്തത്. പിന്നീട് ഇന്ന് രാവിലെ കുട്ടിയുടെ ഇയാൾ ഈ പ്രതിയായ വ്യക്തി വീട്ടുകാരെ വിളിച്ച് വിവരം അറിയിക്കുകയുമായിരുന്നു. കുട്ടി പോലീസിനും മാതാപിതാക്കൾക്കും നൽകിയ മൊഴി പ്രകാരം ഇങ്ങനെ സിനിമാ ലൊക്കേഷൻ കാണുന്നതിന് വേണ്ടി പോയി എന്നാണ് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. പക്ഷെ കുട്ടിക്ക് കൗൺസിലിംഗ് അടക്കം നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം ഇന്നലെ രാത്രി ഉടനീളം കുട്ടി ആഹാരമൊന്നും കഴിച്ചിരുന്നില്ല. വീട്ടിൽ നിന്നും രാവിലെ പ്രഭാത ഭക്ഷണം കഴിച്ചു പോയതാണ്. പിന്നീട് ആഹാരമൊന്നും കഴിക്കാതെയാണ് ഈ കൈനോട്ടക്കാരന്റെ കയ്യിൽ ഈ കുട്ടി പെടുകയും ചെയ്തത്. അപ്പോഴും ആഹാരമൊന്നും കിട്ടിയിട്ടില്ല. പിന്നീട് മാനസികമായി അദ്ദേഹത്തിൽ നിന്നും നേരിട്ട ഒരു അതിക്രമത്തിലൊക്കെ വലിയ രീതിയിൽ കുട്ടിക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു കൗൺസിലിംഗ് അടക്കം നടത്തുവാനാണ് പോലീസുകാരും നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
യെസ്,
എന്തായാലും വിശദമായിട്ടുള്ള കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് പോക്സോ വകുപ്പ് പ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് നവമി ദിനേശ്. ഇനി നെയ്യാറ്റിൻകര.